ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഇടയ്ക്ക് സെൽഫ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. റണ്ണിങ്ങിൽ ഇടയ്ക്ക് ഓഫായി പോവാം, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ഹോണിന് ഇടയ്ക്ക് സൗണ്ട് ക്ലിയർ ആയിട്ട് വരുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഒക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു പ്ലഗ് അഡാപ്റ്റർ ഷോർട്ടായിട്ട് വണ്ടി ഓഫായി പോയായിരുന്നു. അതിൻ്റെയാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കണത് ഈ വന്ന യൂണിറ്റ് കേട്ടോ. അത് നമ്മൾ മാറ്റി പുതിയത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓഫായി പോണ കംപ്ലൈൻറ്റ് റെഡി ആയിക്കോളും. അത് പ്രത്യക്ഷത്തിൽ ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയാൽ നമുക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോൺ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹോണും സെൽഫൊക്കെ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഞാൻ ആ കോൺടാക്റ്റ് ക്ലീൻ ചെയ്യണ ഒരു ക്ലീനറുണ്ട്, അത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ടേക്കാം. അതായിരിക്കണം കംപ്ലൈൻറ്റ്. വേറെ ഒന്നും പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റ് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റി അയച്ചാണ്. ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബാക്കിലത്തെ ഗിയറിൻ്റെ ഗിയർ ബോക്സിൽ നിന്ന് പറഞ്ഞാൽ ബാക്ക് വീൽ കണക്ട് ചെയ്യുന്ന ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും പുതിയ ടയർ വലിയ പഴക്കമായിട്ടില്ല. ഹബിന് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്കതിൻ്റെ ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അത് അത്രേ നിലവിലുള്ളൂ കേട്ടോ. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. കമ്പനി ഫിൽറ്റർ തന്നെ നമ്മൾ കിടക്കണം കേട്ടോ. അപ്പോൾ അത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ക്ലച്ച് യൂണിറ്റും നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ ചെയ്തു പോകുന്നുണ്ട്. ജനറൽ സർവീസിലുള്ളതാണ് ക്ലച്ച് ഗ്രീസിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണത്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് കൈയോടെ മാറ്റി പോകണതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ ക്രാക്ക് ചെറുതായിട്ട് കൂടുതലുണ്ട്. കാരണം ഒട്ടുമിക്ക എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെയും പൊട്ട് വീണേക്കാണ് കേട്ടോ. നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടം ഉള്ളതാണെന്നുണ്ടെങ്കിൽ കൈയോടെ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. കാരണം എന്താ വെച്ചാൽ ബെൽറ്റ് പൊട്ടി അല്ലെങ്കിൽ വഴി പെടുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ അഡീഷണൽ ലേബറൊന്നും വരില്ല. ഓൾറെഡി ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. കൈയോടെ മാറ്റുന്നതായിരിക്കും നല്ലത്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പീസ് സെറ്റ് സ്ലൈഡായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത്രയാണ് നിലവിലുള്ളൂ. ഏഹ് ക്ലച്ച് കിക്കറിൻ്റെ വീലും കൂടി കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഇത്രയും കേസാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് തന്നെ. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ നമുക്കതിനകത്ത് പറയാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ആക്സിലേറ്റർ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആക്സിലേറ്റർ സ്റ്റക്കായിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ, റിട്ടേൺ പോകണില്ല. റിട്ടേൺ നമ്മൾ തിരിച്ചു വിടണം. അത് ശരിക്കും അങ്ങനെ ഇരിക്കുന്നത് ഒരു അപകടമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ ആക്സിലേറ്റർ റിലീസ് ചെയ്താലും വണ്ടി മൂവ് ആവും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഓൾറെഡി വണ്ടി പെട്ടെന്ന് നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അത് കൈയോടെ മാറ്റണതായിരിക്കും നല്ലത്. ഇപ്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആക്സിലേറ്റർ തിരിച്ചു വെച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കും, റിട്ടേൺ പോവില്ല. അത് ആ കേബിളിൻ്റെയാണ്. ബി സിക്സ് മോഡലായതുകൊണ്ട് തന്നെ അതിന് രണ്ട് കേബിളുകളാണ് വരിക. മാറ്റുമ്പോൾ രണ്ടും കൂടി മാറണം. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി, പക്ഷേ അതിനുള്ളതില്ല, മാറ്റിയിടാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണെന്ന് തോന്നുന്നു. അതിൻ്റെ ബാറ്ററി വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിക്കും.
ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അത് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്. ഇപ്പോൾ ബാക്ക് വീൽ നമ്മൾ അഴിച്ച് നിർത്തിയേക്കണം. അതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് വിടും കേട്ടോ. അതേപോലെ ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. ഇൻഡിക്കേറ്റർ, ഹോണ്, അങ്ങനെ സ്വിച്ച് ഐറ്റംസൊക്കെ ചെക്ക് ചെയ്യും. ഹോണിന് ഇടയ്ക്ക് ഒരു പതറിച്ച സൗണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഇല്ല. സ്വിച്ചിൻ്റെ ഭാഗത്ത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു കംപ്ലയിൻറ്റും കാണുന്നില്ല. അപ്പോൾ ഞാൻ കോൺടാക്ട് ക്ലീൻ ചെയ്യണ ഒരു ക്ലീനർ ഉണ്ട്, അതൊന്ന് അടിച്ച് ക്ലിയർ ആക്കിയിട്ടേക്കാം. സെൽഫ് സ്വിച്ചുമായി ബന്ധപ്പെട്ട് അത് തന്നെയാണ് വരാൻ സാധ്യത. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടേക്കാം. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വന്ന വർക്കുകൾ കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് പുതിയ പ്ലഗ് അടക്കണേ. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ്. അപ്പോൾ പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ആ കംപ്ലൈൻറ്റ് അഡാപ്റ്ററിൻ്റെയാണ്, അത് മാത്രം നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഏകദേശം എത്ര ചിലവ് വരും നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം വീഡിയോ സഹിതം. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.